നിങ്ങൾ ഇന്ത്യയിലെ മുസൽമാന്മാർ സംഘർഷപൂർവമായ മനസ്സുമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവർ അരക്ഷിതരാകണമെന്ന് ആഗ്രഹിക്കുന്നു. അവർ ആശങ്കാകുലരാകണമെന്ന് ആഗ്രഹിക്കുന്നു. അവർ അങ്ങനെ ആകുമ്പോൾ സംഘർഷത്തിലേക്ക് വരുമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ സംഘർഷമുണ്ടാകുമ്പോൾ അത് സംഘപരിവാർ ശക്തികൾ ഗുണമാകുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ മനുസ്മൃതി നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഗോൾവാൾക്കർ ആഗ്രഹിച്ച് നിലപാട് സ്വീകരിക്കുവാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഹിന്ദു രാജ്യം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ മതേതരത്വ വിശ്വാസി അവസാനം പിടഞ്ഞുകൊണ്ട് മരിക്കുന്നവരെ ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കുവാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ ആത്മാവ് ഇന്ത്യൻ ഭരണഘടനയാണ്. ഞങ്ങളുടെ നേതാവ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, എന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്, എന്റെ പേര് രാഹുൽ സവർക്കർ അല്ല എന്ന് പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധിയാണ്. കാരണം എന്താ? അത് ലൂസിഫർ എന്ന സിനിമയിൽ പറഞ്ഞതുപോലെ ഓന്റെ വാപ്പയല്ല എന്റെ വാപ്പ എന്ന് മോഹൻലാൽ പറയുന്ന പോലെ നമ്മുടെ രാഷ്ട്രപിതാവാണ് നമ്മുടെ പിതാവ്, മഹാത്മാഗാന്ധിയാണ് നമ്മുടെ പിതാവ്, നമ്മുടെ ആത്മാവ് മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയിലെ ജനങ്ങളെ ഒറ്റക്കെട്ടായി കൊണ്ടുപോയി ഈ രാജ്യത്തെങ്ങാനും പല രാജ്യത്തെമ്പാടും സംഘടിപ്പിച്ച് സഞ്ചരിച്ച് ഈ രാജ്യത്തെ ഒറ്റക്കെട്ടായി കൊണ്ടുപോയി സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഈ കാടിന് പുറത്താക്കി, നാടിന് പുറത്താക്കി, ഇല്ലാതാക്കി നിലപാട് സ്വീകരിച്ച് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാനായ ഗാന്ധിജിയാണ് നമ്മുടെ നേതാവ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ദ്വിരാഷ്ട്രവാദമുണ്ടായത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലാണ്. ആ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആ ചരിത്രത്തിൽ ഒരു പങ്കുമുള്ളവരല്ല ഈ പറയുന്ന ആര്? സംഘപരിവാർ ശക്തികൾ. സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോ, ആ സമരം നടന്നു പോകുമ്പോ അതിന്റെ വേലിക്കരികിൽ പാത്തു നിന്ന് നോക്കി ഒരു പൊളവൻ കടിച്ചു മരിച്ച ചരിത്രം പോലും പറയാനില്ലാത്ത സംഘപരിവാർ എന്ത് ചരിത്രമാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. അതുകൊണ്ട് അവരെന്ത് പറയുന്നു? ആക്ഷേപം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആക്രോശം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദ്വിരാഷ്ട്രവാദം ഉണ്ടാക്കുമ്പോ, pakisthan ഉണ്ടാക്കുമ്പോ, മുഹമ്മദ് അലി ജിന്നെ പോലുള്ള അധികാരമോഹമുള്ളവർ അപ്പുറത്തേക്ക് പോകുമ്പോൾ നെഹ്റുവും ഗാന്ധിജിയും വേദനിച്ചിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഗാന്ധിജി ആ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷങ്ങളിലായിരുന്നില്ല, കൽക്കട്ടയിൽ നവഖലിയിലായിരുന്നു. എന്തിനു വേണ്ടി? ഈ രാജ്യത്ത് മുസൽമാനും ഹിന്ദുവും തമ്മിലടിച്ച് മരിക്കാതിരിക്കാൻ അവർക്കിടയിലേക്ക് പാഞ്ഞു പോകുകയായിരുന്നു. അതുകൊണ്ടാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. അതുകൊണ്ടാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനെ പോലെ ഒരു ഹിന്ദുസ്ഥാൻ ഉണ്ടാക്കാൻ തടസ്സം ഗാന്ധിജിയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഗാന്ധിജിയെ കൊല്ലുന്നത്. ഈ രാജ്യത്ത് മതേതരത്വ വിശ്വാസികളെ കൊല്ലുന്നത്, സാഹിത്യകാരന്മാരെ കൊല്ലുന്നത് ആരാണോ തടസ്സം അവരെ ഇല്ലാതാക്കുന്നു. ജനാധിപത്യത്തെ കഴിവേറ്റുന്നു, ആ നിലപാട് സ്വീകരിക്കുന്നു. വീണ്ടും ദുരാഷ്ട്രവാദം പോലെ വന്നുകൊണ്ട് ബാക്കിയുള്ളവർ അപ്പുറത്തേക്ക് പോകട്ടെ, ഇത് ഹിന്ദുസ്ഥാനാക്കി, ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കൾ മാത്രം ജീവിച്ചാൽ മതി എന്ന നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാട് ഒരിക്കലും നടക്കില്ല. ഇവിടെ വന്ന് ആരും പൗരത്വം പറഞ്ഞ് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. പൗരത്വത്തിന്റെ പേരിൽ ഒരാളെ പോലും അപ്പുറത്തേക്ക് ഇറക്കാൻ കഴിയില്ല എന്ന് ഇവർക്കും അറിയാം.
അവർക്ക് നല്ല ബോധ്യവുമുണ്ട്.
ബോധ്യവുമുണ്ട്.
കാരണം എന്താ? അവർക്ക് ഇതൊക്കെ അറിയാം.
കാരണം അവർക്ക് ഇതൊക്കെ അറിയാം.
അവർ ആഗ്രഹിക്കുന്നത് സംഘർഷമാണ്.
അവർ ആഗ്രഹിക്കുന്നത് സംഘർഷമാണ്, ആഗ്രഹിക്കുന്ന അരക്ഷിതാവസ്ഥയാണ്.
അവർ ആഗ്രഹിക്കുന്ന അരക്ഷിതാവസ്ഥയാണ്. അരക്ഷിതാവസ്ഥയുണ്ടാക്കി, സംഘർഷമുണ്ടാക്കി, ജനാധിപത്യ ഭൂരിപക്ഷമുണ്ടാക്കി, എല്ലാ കാലവും അധികാരത്തിന്റെ താക്കോൽ കൂട്ടം ഇങ്ങനെ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടി വിജയിച്ച് കളയാമെന്ന് കരുതിയാൽ ഒരു കാരണവശാലും ജനാധിപത്യപരമായി നേരിടാനുള്ള ചോദന നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്ന പക്ഷമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നോട്ട് വെക്കുന്നത്.
അരക്ഷിതാവസ്ഥയുണ്ടാക്കി, സംഘർഷമുണ്ടാക്കി, ജനാധിപത്യ ഭൂരിപക്ഷമുണ്ടാക്കി, എല്ലാ കാലവും അധികാരത്തിന്റെ താക്കോൽ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടി വിജയിച്ച് കളയാമെന്ന് കരുതിയാൽ ഒരു കാരണവശാലും ജനാധിപത്യപരമായി ചോദന നമുക്കുണ്ടാകേണ്ടത് പക്ഷമാണ് ഞാൻ ഉറപ്പിക്കേണ്ടത്.
ആ പക്ഷം ഉയർപ്പിക്കേണ്ടതുണ്ട്. ഫാസിസം അതിൻ്റെ എല്ലാ വഴിയിൽ കൂടി കടന്നു വരികയാണ്.
എല്ലാ വഴിയിൽ കൂടി കടന്നു വരികയാണ്.
ഫാസിസം വരുമ്പോൾ സ്വാഭാവികമായും ബുദ്ധിയുള്ള കള്ളനെ പോലെയാണ് ഫാസിസം.
സ്വാഭാവികമായും കളനെ പോലെയാണ് ഒച്ചയുണ്ടാക്കാതെ ബഹളമുണ്ടാക്കാതെ കടന്നു വന്ന് വരുന്നു തോന്നലുണ്ടാക്കാതെ നമ്മെ ധൃതരാഷ്ട്രാലിംഗനമായി കശേരുക്കൾ ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്.
ഒച്ചയുണ്ടാക്കാതെ ബഹളമുണ്ടാക്കാതെ കടന്നു വന്ന് വരുന്നു എന്ന് തോന്നലുണ്ടാക്കാതെ നമ്മെ കെട്ടിപ്പിടിച്ച് അവസാനം ധൃതരാഷ്ട്രാലിംഗനമായി കശേരുക്കൾ മുറുങ്ങി ഞുറുങ്ങി ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അവിടെയാണ് ഫാസിസത്തിന്റെ വരവ്, ഫാസിസത്തിന്റെ വിളിച്ചറിയക്കൽ.
അവിടെയാണ് വരവ്, ഫാസിസത്തിന്റെ വിളിച്ചറിയക്കൽ.
അത് മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട്.
മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട്.
ഫാസിസ്റ്റ് ശക്തികളുടെ എല്ലാം അവസാനം നമുക്കെല്ലാം ഹിറ്റ്ലറുടെ അവസാനം ആത്മഹത്യയായിരുന്നു.
ഫാസിസ്റ്റ് അവസാനം അവസാനം ആത്മഹത്യയായിരുന്നു.
എല്ലാ ഫാസിസ്റ്റുകളും അവസാനം തൂങ്ങിയാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
എല്ലാ ഫാസിസ്റ്റുകളും അവസാനം തൂങ്ങിയാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പ്രിയപ്പെട്ട നരേന്ദ്രമോദി, നിങ്ങൾ തൂങ്ങിയാടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മതത്തിന്റെ വക്താക്കളല്ല നമ്മൾ, ഒരു മതേതരത്വ വക്താക്കളല്ല നമ്മൾ.
നരേന്ദ്രമോദി തൂങ്ങിയാടുന്നത് ആഗ്രഹിക്കുന്ന ഒരു മതത്തിന്റെ വക്താക്കളല്ല നമ്മൾ,
നമ്മൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തിരുത്തണം.
നമ്മൾ ആഗ്രഹിക്കുന്നത് തിരുത്തണം.
തിരുത്തിയില്ലെങ്കിൽ തിരുത്താൻ ആവശ്യമായ ജനാധിപത്യ ശേഷി ഈ രാജ്യത്ത് ഇനിയും അവശേഷിച്ചിട്ടുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തിരുത്തിയില്ലെങ്കിൽ അവശേഷിച്ചിട്ടുണ്ട് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ദീർഘമായി സംസാരിച്ചു പോകുന്നില്ല.
ദീർഘമായി സംസാരിച്ചു പോകുന്നില്ല.
ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഒരു കാര്യം കൂടി ഞാൻ അവസാനിപ്പിക്കും.
അത് വേറൊന്നുമല്ല, അമിത്ഷാ വളരെ വിശാലമായി സംസാരിച്ച് ഇന്ത്യൻ മുസൽമാന്മാരെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
വേറൊന്നുമല്ല, അമിത്ഷാ പ്രധാനമായി സംസാരിച്ച് മുസൽമാന്മാരെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ഇന്ത്യൻ മുസൽമാന്മാർക്ക് അമിത്ഷായെ പേടിയാണെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ.
മുസൽമാന്മാരെ അദ്ദേഹത്തിന്റെ ധാരണ തെറ്റായ ധാരണയാണ്.
തെറ്റായ ധാരണയാണ്. കപിൽ സിബൽ എന്ന അഭിഭാഷക ശ്രേഷ്ഠൻ രാജ്യസഭയിൽ പറഞ്ഞു, മിസ്റ്റർ അമിത്ഷാ, ഇന്ത്യയിലെ ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിനും നിങ്ങളെ ഭയമില്ല.
അഭിഭാഷകൻ രാജ്യസഭയിൽ പറഞ്ഞു, മിസ്റ്റർ അമിത്ഷാ, ഇന്ത്യയിലെ ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിനും ഭയമില്ല, പാരമ്പര്യമല്ല അവർക്കുള്ളത്.
അങ്ങനെ ഭയക്കുന്ന ഒരു പാരമ്പര്യമല്ല അവർക്കുള്ളത്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ രക്തം സിരകളിൽ ഓടുന്ന ഇന്ത്യൻ മുസൽമാന്മാർക്ക് അമിത്ഷായല്ല, അമിത്ഷായുടെ അച്ഛൻ മുത്തുപ്പട്ടർ വന്നാലും വിഷമിക്കില്ല, ഭയക്കില്ല എന്ന് കപിൽ സിബൽ പ്രഖ്യാപിച്ചു.
ഭാര്യയും ഹാജിയുടെ ഓടുന്ന മുസൽമാന്മാർക്ക് അമിത്ഷായല്ല, അമിത്ഷായുടെ വന്നാൽ വിഷമിക്കില്ല, ഭയക്കില്ല എന്ന് പ്രഖ്യാപിച്ചു.
ആ പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം.
അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം.
സുഹാബുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ആളെ, ഒരു മുസൽമാനെ ലഷ്കർ തോയ്ബയുടെ ആളാണെന്ന് പറഞ്ഞ് ഇരുപത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളഞ്ഞു നിന്ന് ആക്രമിച്ച് രണ്ടായിരത്തി അഞ്ചിൽ ഗുജറാത്തിൽ കൊന്നു.
ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മുസൽമാനെ യുടെ ആളാണെന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളഞ്ഞു നിന്ന് ആക്രമിച്ച് രണ്ടായിരത്തി അഞ്ചിൽ ഗുജറാത്തിൽ കൊന്നു.
അന്ന് വൈകിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും മരിച്ചു.
വൈകിട്ട് ഭാര്യയും മരിച്ചു.
കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ അതിന് സാക്ഷിയായ ആൾ മരിച്ചു.
ഒരു വർഷം കഴിയുമ്പോൾ സാക്ഷിയായ ആള് മരിച്ചു.
സ്വാഭാവികമായും കുറ്റമുണ്ടായി, കുറ്റപത്രമുണ്ടായി, അമിത്ഷാ പ്രതിയായി.
സ്വാഭാവികമായും കുറ്റമുണ്ടായി, കുറ്റപത്രമുണ്ടായി, പ്രതിയായി.
അമിത്ഷാ സി ബി ഐ കോ അമിത്ഷായെ മൂന്ന് മാസത്തേക്ക് റിമാൻഡ് ചെയ്തു.
അമിത്ഷായെ മൂന്ന് മാസത്തേക്ക് റിമാൻഡ് ചെയ്തു.
പ്രത്യേക സി ബി ഐ കോടതി വിചാരണ ചെയ്തു.
പ്രത്യേക സി ബി I കോടതി വിചാരണ ചെയ്തു.
ആ സി ബി ഐ കോടതി കൃത്യമായി അമിത്ഷായെ പുറത്തുവിട്ടു.
ആ സി ബി I കോടതി കൃത്യമായി അമിത്ഷായെ പുറത്തുവിട്ടു.
സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി.
സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി.
അപ്പീൽ പോയി ജസ്റ്റിസ് ലോധ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ജഡ്ജ് അദ്ദേഹം പറഞ്ഞു, എന്നെ ഒരു ഹൈക്കോടതി ജഡ്ജ് അടക്കം എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, അമിത്ഷായെ വെറുതെ വിടാൻ വേണ്ടി, അമിത്ഷായെ വെറുതെ വിടാൻ എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു.
അപ്പീൽ പോയി ലോധ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ജഡ്ജി അദ്ദേഹം പറഞ്ഞു, ഹൈക്കോടതി ജഡ്ജടക്കം എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, അമിത്ഷായെ വെറുതെ വിടാൻ വേണ്ടി, വെറുതെ വിടാൻ സ്വാധീനിക്കാൻ ജസ്റ്റിസ് ലോധ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു.
അങ്ങനെ പറഞ്ഞ് ജസ്റ്റിസ് ലോധ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൻ പരാതി കൊടുത്തു, ഒന്നും എത്തിയില്ല എന്ന് പറഞ്ഞാൽ അമിത്ഷാ കുറ്റവിമുക്തനാക്കപ്പെടാൻ പോകുന്നു.
മകൻ പരാതി കൊടുത്തു, ഒന്നുമെത്തിയില്ല എന്ന് പറഞ്ഞാൽ അമിത്ഷാ പോകുന്നു.
ജസ്റ്റിസ് പി സദാശിവം പിന്നീട് ജഡ്ജിയായി വരുന്നു.
സദാശിവം ജഡ്ജിയായി വരുന്നു.
ആ സദാശിവം അമിത്ഷായെ കുറ്റവിമുക്തനാക്കുന്നു.
ആ സദാശിവം അമിത്ഷായെ കുറ്റവിമുക്തനാക്കുന്നു.
ജസ്റ്റിസ് പി സദാശിവം പിന്നീട് കേരളത്തിൽ റിട്ടയർ ചെയ്തപ്പോൾ കേരളത്തിന്റെ ഗവർണറായി വരുന്നു.
സദാശിവം കേരളത്തിൽ റിട്ടയർ ചെയ്തപ്പോൾ ഗവർണറായി വരുന്നു എന്ന് പറഞ്ഞാൽ ആഴൂർ പടിക്കൽ പോയി
എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാഴൂർ പടിക്കൽ പോയി കബഡി നിരത്തി പ്രശ്നം വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല.
എങ്ങനെയാണ് അമിത്ഷാ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ വേറെ എങ്ങും പോകേണ്ടതില്ല. ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ആളുകളെ സ്വാധീനിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അമരത്ത് കയറിയിരുന്ന് നമ്മളെ കൊഞ്ഞണം കുത്തി കാണിക്കാൻ ശ്രമിച്ചാൽ അതിശക്തമായ തിരിച്ചടി ഇന്ത്യൻ രാജ്യത്തുണ്ടാകുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ രാജ്യത്ത് നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരുപാട് ദേശസ്നേഹികളുടെ, ആബിദ് ഹസൻ സഫറാനിയുടെ, ഹസ്രത് മൊഹാനിയുടെ, അതുപോലെയുള്ള മുഹമ്മദ് ഇക്ബാലിന്റെ അടക്കമുള്ള ഒരുപാട്, യൂസഫ് അലിയുടെ, യൂസഫ് മെഹർ അലിയുടെ അടക്കമുള്ള ഒരുപാട് രക്തസാക്ഷിത്വങ്ങളുടെ, മഹത് വ്യക്തിത്വങ്ങളുടെ ചേതനയും ചോദനയും വീണ്ടെടുത്ത ഒരു രാജ്യമാണ് നമ്മുടേതെന്ന് വിസ്മരിക്കാതെ, ഇന്ത്യൻ മുസൽമാന്മാരുടെ പേര് കേട്ടാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ തീക്കനലായിരുന്നു ബോധ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ ഗേറ്റിൽ എഴുതപ്പെട്ട തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ് രക്തസാക്ഷികളിൽ അറുപത്തി അയ്യായിരത്തിലധികം പേരും ഇന്ത്യൻ മുസൽമാന്മാരുടെ പേരായിരുന്നു എന്ന് തിരിച്ചറിയപ്പെടുമ്പോൾ ഇന്ത്യൻ ദേശീയ മുസ്ലിങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വഹിച്ച പങ്കിനെ ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. നിസ്തുലമായ പങ്കായിരുന്നു. ആ പങ്കറിയണമെങ്കിൽ നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണെടുത്ത് നന്നായി മണപ്പിച്ച് നോക്കിയാൽ ഇന്ത്യൻ മുസൽമാന്റെ രക്തസാക്ഷിത്വത്തിന്റെ മണമുണ്ടാകും. ആ മണമറിയണമെങ്കിൽ മൂക്ക് തുറന്നില്ലെങ്കിൽ നന്നായി മൂക്ക് തുളച്ചു നോക്കൂ അമിത്ഷാ. നിങ്ങൾക്ക് ആ മണമുണ്ടായെങ്കിൽ, മണമുണ്ടായില്ലെങ്കിൽ കൃത്യമായി നിങ്ങളുടെ മൂക്ക് തുളച്ച് മണമുണ്ടാക്കാൻ ആവശ്യമായ നാസാരന്ധ്രത്തേക്ക് ഈ ഗന്ധം ഇടിച്ചു കെട്ടാൻ ആവശ്യമായ ആജ്ഞാശക്തിയും സംഘശേഷിയും ഇന്ത്യൻ മതേതരത്വ വിശ്വാസികൾ. ഇത്രയും വൈജാത്യങ്ങളുള്ള നാട്ടിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്? ഹിന്ദുവും മുസൽമാനും വ്യത്യസ്ത മതങ്ങളും ഒരുപാട് ജാതികളും ഒരുപാട് ഉപജാതികളും അവാന്തര വിഭാഗങ്ങളുമുള്ള ഒരു രാജ്യത്ത് ഒരു വർഗീയ ഫാസിസ്റ്റ് കക്ഷി എങ്ങനെ അധികാരത്തിൽ വരും? രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നപ്പോ മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ബി ജെ പിക്കും സംഘപരിവാർ ശക്തികളും ലഭ്യമായത്. ബാക്കി അറുപത്തിയെട്ട് ശതമാനം വോട്ടും അപ്പുറത്തായിരുന്നു. അത് ചിതറിപ്പോയത് കൊണ്ടാണ് ബി ജെ പിയും സംഘപരിവാർ ശക്തികളും അധികാരത്തിലേറിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിൽ വരാൻ കാരണം എന്താ? അധികാരം പുറത്താകുമെന്ന് ഉറപ്പായപ്പോ പുൽവാമ കൊണ്ടുവന്ന്, ബാലാക്കോട്ട് കൊണ്ടുവന്ന് ആക്രമണം സൃഷ്ടിച്ച് പാകിസ്ഥാനെതിരായിട്ടുള്ള വികാരം പ്രകടിപ്പിച്ച് ആർക്കും ഒരക്ഷരം ഉരിയാടാൻ അവസരം കൊടുക്കാതെ അതിന്റെ തിണ്ണമെടുക്കിൽ ഈ നിലപാട് സ്വീകരിച്ച് അധികാരത്തിലേറിയതല്ലേ എന്ന് പറഞ്ഞാൽ മതേതരത്വ വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കുമ്പോൾ അങ്ങനെ, pakisthan വിരോധം പ്രകടിപ്പിക്കുമ്പോൾ അങ്ങനെ, അങ്ങനെ രാജ്യത്തിന്റെ വസ്തുതകൾക്ക് എതിരായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വസ്തുതകൾ ചർച്ച ചെയ്യപ്പെടാതെ അവസരമുണ്ടാക്കിക്കൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് എല്ലാ കാലവും ഈ ബി ജെ പിയും സംഘപരിവാർ ശക്തികളും അധികാരത്തിൽ വരുന്നത്. അങ്ങനെ അധികാരത്തിൽ വരുമ്പോ അവർ കൃത്യമായ അജണ്ടയുണ്ട്. അജണ്ട എന്താ? ആദ്യമായി അധികാരത്തിലേറാൻ മുന്നോട്ട് വെച്ചത് രാമരാജ്യം എന്ന പ്രഖ്യാപനമായിരുന്നു. രാമരാജ്യം, അതിനുവേണ്ടി രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി, അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി ആരാണ് നിലപാട് സ്വീകരിച്ചത്? അദ്വാനി അടക്കമുള്ള രഥയാത്ര സംഘടിപ്പിച്ചു. ശ്രീരാമന് വേണ്ടിയാണ് രഥയാത്ര സംഘടിപ്പിച്ചത്. ആരാ ശ്രീരാമൻ? ശ്രീരാമൻ എന്ന വാക്കിന്റെ അർത്ഥം മര്യാദ പുരുഷോത്തമൻ എന്ന ഹിന്ദു പുരാണ ദൈവമായ ശ്രീരാമൻ മര്യാദ പുരുഷോത്തമൻ എന്നറിയപ്പെടുന്നു. തന്റെ അച്ഛന് കൊടുത്ത വാക്കു പാലിക്കാൻ വേണ്ടി സർവ്വസംഘ പരിത്യാഗിയായി കാട്ടിലേക്ക് പോയാൾ ചെങ്കോൽ ഉപേക്ഷിച്ചയാൾ, സിംഹാസനം ഉപേക്ഷിച്ചയാൾ, എല്ലാം ഉപേക്ഷിച്ച് പോയ ആളിനെ അയോധ്യയിൽ കുടിയിരുത്തുവാൻ വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് പുരാണ കഥാപാത്രത്തിന് അനുയോജ്യമാണോ?
പോയ ആളിനെ അയോധ്യയിൽ കുടിയിരുത്തുവാൻ വേണ്ടി ക്ഷേത്രം പണിയാൻ പറഞ്ഞാൽ പുരാണ കഥാപാത്രം അനുയോജ്യമാണോ?
ഹിന്ദുമത വിശ്വാസത്തിന് അനുയോജ്യമാണോ? അല്ല.
അനുയോജ്യമാണോ? അല്ല.
അപ്പൊ ആർക്കു വേണ്ടിയാ? വോട്ടിനു വേണ്ടി.
ആർക്കു വേണ്ടി? വോട്ടിനു വേണ്ടി.
അപ്പൊ രാമക്ഷേത്ര നിർമ്മാണവുമായി രംഗപ്രവേശം ചെയ്തു, രഥയാത്ര നടത്തി.
പ്രവേശം ചെയ്തു, യാത്ര നടത്തി.
ഇന്ത്യൻ മതേതരത്വ സംസ്കാരത്തിന്റെ ശോഭയായിരുന്ന ലോക മഹാരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ മതേതരത്വ സംസ്കാരം ഉയർത്തിപ്പിടിച്ച ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ, തങ്കത്താളികക്കുടങ്ങൾ തല്ലി തകർത്തുകൊണ്ട് സംഘപരിവാർ കർഷകർ ആ ബഹുമാനപ്പെട്ട ഏറ്റവും പുരാതനമായ പള്ളി തല്ലി തകർത്തപ്പോൾ നഷ്ടപ്പെട്ടത്, ഇല്ലാതായത് ഇന്ത്യയുടെ ആത്മാഭിമാനമായിരുന്നു.
മതേതര സംസ്കാരത്തിന്റെ ശോഭയായിരുന്നു മഹാരാജ്യങ്ങൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിച്ച ബാബരി മിനാരങ്ങൾ താളികക്കൂടങ്ങൾ കൊണ്ട് ബഹുമാനപ്പെട്ട പുരാതനമായ പള്ളി തകർത്തപ്പോൾ ഇല്ലാതായത് അഭിമാനമായിരുന്നു.
ആത്മാഭിമാനം തകർത്തത് രാമക്ഷേത്രത്തിന് വേണ്ടിയാണോ?
തകർത്തത് വേണ്ടിയാണോ?
രാമൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും മാപ്പ് കൊടുക്കുകയില്ലായിരുന്നു.
രാമൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും മാപ്പ് കൊടുക്കുകയില്ലായിരുന്നു.
അത് ആവർത്തിച്ചപ്പോൾ, ഏത് കാര്യവും ആവർത്തിച്ചാൽ തുരുമ്പിക്കപ്പെടും.
ആവർത്തിച്ചപ്പോൾ ഏത് കാര്യവും ആവർത്തിച്ചാൽ തുരുമ്പിക്കപ്പെടും.
അപ്പോൾ വിഷയം മാറ്റി, ആ നിലപാട് മാറ്റി.
അപ്പോൾ വിഷയം മാറ്റി, നിലപാട് മാറ്റി.
രാമരാജ്യം ഒന്ന് ക്ഷീണിച്ചപ്പോ പുതിയ നിലപാട് കൊണ്ടുവന്നു.
രാമരാജ്യം ക്ഷീണിച്ചപ്പോ പുതിയ നിലപാട് കൊണ്ടു.
അതാ ഞാൻ പറയുന്നത്, ഇതൊന്നും യാദൃച്ഛികമല്ല. എന്താ ഗർവാപ്പസി വന്നു.
യാദൃച്ഛികമല്ല. എന്താ വാപ്പസ് വന്നു.
ഇന്ത്യയിലെ മുഴുവൻ മതന്യൂനപക്ഷങ്ങളും എല്ലാവരും നേരത്തെ ഹിന്ദു മതത്തിലുള്ളവരായിരുന്നു.
ഇന്ത്യയിലെ മുഴുവൻ മതന്യൂനപക്ഷങ്ങളും എല്ലാവരും നേരത്തെ
അവരെല്ലാം പരിവർത്തനം ചെയ്ത് മതപരിവർത്തനം ചെയ്യപ്പെട്ടു പോയവരാണ്.
പരിവർത്തനം ചെയ്ത്
അതുകൊണ്ട് തറവാട്ടിലേക്ക് മടങ്ങി വരൂ.
മടങ്ങി വരൂ.
ഗർവാപ്പസി കൊണ്ടുവന്നു.
വാപ്പസ് കൊണ്ടുവന്നു.
ആ ഗർവാപ്പസി കൊണ്ടുവന്ന് ഇന്ത്യൻ മുസൽമാന്മാർക്ക് ആശങ്ക ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഉണ്ടാക്കാൻ അതും ആവർത്തിച്ചപ്പോൾ തുരുമ്പെടുത്തു.
അതും ആവർത്തിച്ചപ്പോൾ തുരുമ്പെടുത്തു. പുതിയ മുദ്രാവാക്യം വന്നു. എന്താ?
വന്നു. എന്താ?
ലവ് ജിഹാദ്.
ലവ് ജിഹാദ്.
ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷമായിൽ നിന്ന് ഭൂരിപക്ഷമാകാൻ ആഗ്രഹിക്കുന്നു.
ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷമായി ഭൂരിപക്ഷമാകാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ ഭൂരിപക്ഷമാകാൻ ആഗ്രഹിക്കുമ്പോ ആ ഭൂരിപക്ഷമാകാൻ വേണ്ടി ഇവിടുത്തെ മുസ്ലിം ചെറുപ്പക്കാർ മറ്റു മതങ്ങളിൽ പോയി ആളുകളെ വശീകരിച്ച് വിവാഹം ചെയ്ത് ഭൂരിപക്ഷമാകാൻ ശ്രമിക്കുന്നു.
ഭൂരിപക്ഷമാകാൻ ആഗ്രഹിക്കുമ്പോ ഭൂരിപക്ഷമാകാൻ വേണ്ടി ചെറുപ്പക്കാർ സ്വീകരിച്ച് ഭൂരിപക്ഷമാകാൻ ശ്രമിക്കുന്നു.
അതുകൊണ്ട് ജിഹാദാണ്, ലവ് ജിഹാദാണെന്ന ഈ സംഘപരിവാർ ശക്തികൾ ആക്രോശിച്ചു.
ആക്രോശിച്ചു.
ആ നിലപാട് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചു.
ഉണ്ടാക്കാൻ ശ്രമിച്ചു.
അതും തുരുമ്പെടുത്തപ്പോ പുതിയ മുദ്രാവാക്യം വന്നു.
തുരുമ്പെടുത്തപ്പോ മുദ്രാവാക്യം വന്നു.
എന്താ?
എന്താ?
ഗോമാതാവ് പശു മാതാവാണ്.
ഗോമാതാവ്, പശു മാതാവ്.
ആരെങ്കിലും പശുവിനെ മാതാവായി കണ്ടാൽ അങ്ങനെയും കാണാം, തർക്കമൊന്നും നമുക്കില്ല.
ആരെങ്കിലും മാതാവായി കണ്ടാൽ അങ്ങനെയും കാണാം, ഒന്നും നമുക്കില്ല.
പശു മാതാവാണ്. കാരണം എന്താ?
മാതാവാണ്. കാരണം എന്താ?
എന്തിനാ പശുവിനെ മാതാവാക്കുന്നത്, പോത്തിനെ അച്ഛനാക്കുന്നത്?
എന്തിനാ പശുവിനെ മാതാവാക്കുന്നത്, അച്ഛനാക്കുന്നത്?
വേറൊന്നും കൊണ്ടല്ല.
വേറൊന്നും കൊണ്ടല്ല.
ഈ രംഗത്ത് വ്യവസായം നടത്തുന്ന മുസൽമാന്മാരായിട്ടുള്ള ആളുകളെ കടന്നാക്രമിക്കാൻ, ആൾക്കൂട്ട ആക്രമണത്തിൽ കൂടി തച്ചു തകർത്തില്ലായ്മ ചെയ്യാൻ നിലപാട് സ്വീകരിക്കാൻ കിട്ടിയ അവസരം കൊണ്ടാണ് ഗോമാതാവ് എന്ന പുതിയ മുദ്രാവാക്യം കൊണ്ടുവന്നത്.
ഈ രംഗത്ത് വ്യവസായം നടത്തുന്ന മുസൽമാന്മാരായിട്ടുള്ള ആളുകളെ കടന്നാക്രമിക്കാൻ ആക്രമണത്തിൽ നിലപാട് കൊണ്ടാണ് ഗോമാതാവ് പുതിയ മുദ്രാവാക്യം കൊണ്ടുവന്നത്.
പശ്ചിമ യു പിയിൽ ഇവിടെ ഉസ്താദ് പറഞ്ഞല്ലോ, മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന മധ്യവയസ്കൻ തന്റെ മകൻ ഇന്ത്യൻ സുരക്ഷാ സേനയുടെ ഭാഗമാണ്, ഇന്ത്യൻ പട്ടാളക്കാരനാണ്.
യു പിയിൽ പറഞ്ഞല്ലോ, മധ്യവയസ്കൻ ഭാഗമാണ്,
ഞാനും നിങ്ങളും ഉറങ്ങുമ്പോൾ എന്നെയും നിങ്ങളെയും കാക്കുവാൻ വേണ്ടി ഉറക്കമിളച്ച് അതിർത്തിയിൽ കാത്തിരിക്കുന്ന മുഹമ്മദ് അഖ്ലാഖിന്റെ മകൻ അങ്ങനെ കാത്തിരിക്കുമ്പോ ആ മുഹമ്മദ് അഖ്ലാഖിനെ പച്ചക്ക് തല്ലി തച്ച് തകർത്തത്, ഇല്ലാതെ ചെയ്തത് ഈ സംഘപരിവാർ ശക്തികളാണ്.
ഉറങ്ങുമ്പോൾ സംഘപരിവാർ ശക്തികളാണ്.
എന്തിനാ?
എന്തിനാ
വീട്ടിൽ പശുമാംസം സൂക്ഷിച്ചു എന്ന് സംശയം തോന്നിയത് കൊണ്ട്, ഉണ്ടോണ്ടിരിക്കുമ്പോൾ നായർക്കൊരു ഉള്ളി ഉണ്ടോ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സംശയം തോന്നിയത് കൊണ്ട് ആരാ ചെയ്തത്? അവിടുത്തെ പുരോഹിതന്മാർ ചേർന്നുകൊണ്ട്, ഒരു സംഘം സംഘപരിവാർ ശക്തികൾ ചേർന്നുകൊണ്ട് മുഹമ്മദ് അഖ്ലാഖിനെ തച്ചു കൊന്നു.
ആരാ ചെയ്തത്? ചേർന്നുകൊണ്ട് തച്ചു കൊന്നു.
അത് പുതിയ മുദ്രാവാക്യം.
മുദ്രാവാക്യം മാത്രമല്ല,
ഒരാളെ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ ആൾക്കൂട്ട ആക്രമണങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. കാരണം എന്താ? ഈ ആൾക്കൂട്ട ആക്രമണങ്ങളെല്ലാം തന്നെ പശു വ്യാപാരത്തിന്റെ പേരിൽ പശു സംരക്ഷണത്തിന് നിലപാട് സ്വീകരിച്ചു കൊണ്ടുവന്നു.
കാരണം എന്താ? വ്യാപാരത്തിന്റെ പേരിൽ
അങ്ങനെ ആൾക്കൂട്ട ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടു, ആളുകൾ പീഡിപ്പിക്കപ്പെട്ടു. ആര്? മുസ്ലിം ന്യൂനപക്ഷങ്ങൾ.
ന്യൂനപക്ഷങ്ങൾ.
അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. മുസ്ലിം സമുദായം ആശങ്കയിലായി, അരക്ഷിതാവസ്ഥയായി.
ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആശങ്കയായി, അരക്ഷിതാവസ്ഥയായി.
ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചവർ, ജനാധിപത്യ കഴിവേറ്റം അവസാനിപ്പിക്കുവാൻ വേണ്ടി ഉജ്ജ്വലമായ നിലപാട് സ്വീകരിച്ച സാഹിത്യകാരന്മാർ, ശാസ്ത്ര പ്രതിഭകൾ, സാമൂഹിക പ്രവർത്തകർ ഗൗരി ലങ്കേഷ്, നരേന്ദ്ര ദബോൾക്കർ, ഗോവിന്ദ പൻസരെ, ഡോക്ടർ എം എം കൽബുർഗി അടക്കമുള്ളവരെ തച്ചുകൊന്നു.
നിലപാട് സ്വീകരിച്ചവർ, ജനാധിപത്യ അവസാനിപ്പിക്കുവാൻ വേണ്ടി സാഹിത്യകാരന്മാർ, പ്രതിഭകൾ, സാമൂഹിക പ്രവർത്തകർ ഗൗരി ലങ്കേഷ്,
ആര്?
ആര്?
വേറെ ആരുമല്ല, ഇന്ത്യൻ ഹിന്ദു വർഗീയവാദികൾ, സംഘപരിവാർ ശക്തികൾ.
വേറെ ആരുമല്ല, സംഘപരിവാർ ശക്തികൾ.
ഇവർ പറയുന്നത് എന്താ?
പറയുന്നത് എന്താ?
ഇവർ പറയുന്നത് ഇസ്ലാമിക നിലപാട് സ്വീകരിക്കുന്നവരാണ് രാജ്യത്ത് ഭീകരവാദം ഉണ്ടാക്കുന്നതെന്നാ.
പറയുന്നത് ഇസ്ലാമിക നിലപാട് സ്വീകരിക്കുന്നവരാണ് രാജ്യത്ത് ഭീകരവാദം ഉണ്ടാക്കുന്നത്.
ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, ഇവിടെ ഗൗരി ലങ്കേഷിനെ കൊന്നത് ഇസ്ലാം തീവ്രവാദികളാണോ?
ചോദിച്ചുകൊള്ളട്ടെ, തീവ്രവാദികളാണോ?
ഗോവിന്ദ പൻസരെ കൊന്നത്, നരേന്ദ്ര ദബോൾക്കറെ കൊന്നത്, ഡോക്ടർ എം എം കൽബുർഗിയെ കൊന്നത് ഹിന്ദു തീവ്രവാദികളല്ലേ?
പൻസരെ കൊന്നത്, കൊന്നത്, കൊന്നത് തീവ്രവാദികളല്ലേ?
ഹിന്ദു വർഗീയവാദികളല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കമാന്നൊരക്ഷരം മിണ്ടാൻ കഴിഞ്ഞോ?
തീവ്രവാദികളല്ലേ? പ്രധാനമന്ത്രി കഴിഞ്ഞോ?
ഈ നിമിഷം വരെ ആ വർഗീയവാദികളെ പിടിച്ച് കൽത്തുറുങ്കിലടക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞോ?
നിമിഷം വരെ പിടിച്ച കഴിഞ്ഞോ?
ഇല്ല. കാരണം എന്താ?
ഇല്ല. കാരണം എന്താ?
അവരുടെ ആളുകളെ അവർ പിടിക്കില്ല.
അവരുടെ ആളുകളെ അവർ പിടിക്കില്ല.
പിന്നെന്താ പറയുന്നത്? ഇസ്ലാം ഭീകരവാദിയാണ്.
എന്താ പറയുന്നത്? ഭീകരവാദിയാണ്.
ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധിയെ കൊന്നത് ഇസ്ലാം തീവ്രവാദികളാണോ?
പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ കൊന്നത് അല്ല.
അല്ല. ഇന്ത്യയുടെ ആത്മാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി തന്റെ പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് നാൽപ്പത്തിയൊമ്പത് കിലോഗ്രാം തൂക്കമുള്ള ഗാന്ധിജി രണ്ട് സ്ത്രീ സഹോദരിമാരുടെ തോളിൽ തൂങ്ങി പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് പോകുമ്പോ ഗോഡ്സെ എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് നേതാവ് വന്ന് തന്റെ മുന്നിലേക്ക് വന്ന് ഗാന്ധിജിയുടെ മുന്നിലേക്ക് വന്ന് ഒന്ന് വണങ്ങി.
വിശേഷിപ്പിക്കപ്പെടുന്ന ഗാന്ധിജി പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് ഗാന്ധിജി തോളിൽ തൂങ്ങി പോകുമ്പോ വന്ന് മുന്നിലേക്ക് വന്ന് ഒന്ന് വണങ്ങി.
വണങ്ങിയത് വിനയം കൊണ്ടല്ല, ബഹുമാനം കൊണ്ടല്ല, മറിച്ച് വണങ്ങിയത് കൃത്യമായ അളവെടുക്കാൻ, നന്നായി കുനിഞ്ഞു വണങ്ങി ഗാന്ധിജിയുടെ നേരെ നിറയൊഴിക്കാൻ കൃത്യമായ അളവെടുത്തുകൊണ്ട് അളവുറപ്പിച്ച് നാലുപടി കൃത്യമായി വെച്ച് ഗാന്ധിജി എന്ന ഇന്ത്യയുടെ ആത്മാവിനെ തച്ചു തകർത്ത് ഇല്ലാതാക്കിയത് സംഘപരിവാർ നേതാവല്ലേ?
വിനയം കൊണ്ടല്ല, ബഹുമാനം കൊണ്ടല്ല, വണങ്ങിയത് അളവെടുക്കാൻ, വണങ്ങി നിറയൊഴിക്കാൻ അളവെടുത്തുകൊണ്ട് അളവുറപ്പിച്ച് കൃത്യമായി വെച്ച് നേതാവല്ലേ?
അതാര്? ഗോഡ്സെയല്ലേ?
ഗോഡ്സെയല്ലേ
അപ്പം ആരാണ് ഇന്ദിരാഗാന്ധിയെ കൊന്നത്?
ഗാന്ധിയെ കൊന്നത്?
ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്?
ഗാന്ധിയെ കൊന്നത്.
ഇതപ്പുറത്ത് അങ്ങോട്ട് നോക്കൂ, ശ്രീ പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ കമ്പ്യൂട്ടർ പ്രധാനമന്ത്രിയെ, സുമുഖനായ പ്രധാനമന്ത്രിയെ ആരാണ് ഇല്ലായ്മ ചെയ്തത്, കൊന്നത്, ചിന്നി ചിതറിപ്പോകാൻ കാരണമായത് ഇസ്ലാമിക തീവ്രവാദികളാണോ?
അപ്പുറത്ത് അങ്ങോട്ട് നോക്കൂ, പെരുമ്പത്തൂരിൽ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയെ ചെയ്തത് കൊന്നത് കാരണമായത് അല്ല.
അല്ല. പിന്നെ എവിടെയാ പറയുന്നത്?
എവിടെയാ പറയുന്നത്?
എന്താ പറയുന്നത്?
എവിടെയാ പറയുന്നത്?
ഇസ്ലാം മതവിശ്വാസികൾ തീവ്രവാദത്തിന്റെ സ്പോൺസർമാരാണെന്ന് സംഘപരിവാർ പറയുന്ന തെളിവെന്താ?
ആരാണെന്ന്
ഒരു തെളിവുമില്ല.
ഒരു തെളിവുമില്ല.
ബാബറി മസ്ജിദ് തല്ലി തകർത്തപ്പോ, ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയം തകർന്നപ്പോ നെഞ്ചു തകർന്ന ഇന്ത്യൻ മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് നേരെ ഒരു ചെറിയ കല്ലെടുത്തെറിഞ്ഞോ?
തകർത്തപ്പോ, തകർന്നപ്പോ, തകർന്ന തെറിഞ്ഞോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
കാരണം എന്താ? ഇന്ത്യൻ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യൻ ഇന്ത്യൻ ദേശീയ മുസൽമാന്മാർക്ക് ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്.
കാരണം എന്താ? പിടിക്കാൻ മുസൽമാന്മാർക്ക് ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്.
നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ ആ നിലപാട് സ്വീകരിച്ചത്.
ആ നിലപാട് അവർ ആ നിലപാട് സ്വീകരിച്ചു.
അങ്ങനെ നിലപാട് സ്വീകരിച്ചവരെ, അങ്ങനെ ശരിയായ നിലപാട് സ്വീകരിച്ചവരെ തകർക്കാൻ, അവരെ ആശങ്കയിലാക്കാൻ, അവരെ ആക്രമിക്കാൻ, അവരെ ആക്രോശിക്കാൻ, അവരെ കുറച്ചു കാണിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യൻ മതേതരത്വ വിശ്വാസികൾക്ക് ക്ഷമിക്കാൻ മനസ്സില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇക്കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചത്.
നിലപാട് സ്വീകരിച്ചവർ, ശരിയായ നിലപാട് സ്വീകരിച്ചവർ തകർക്കാൻ, ആശങ്കയിലാക്കാൻ, അവരെ ആക്രമിക്കാൻ, അവരെ ആക്രോശിക്കാൻ, കുറച്ചു കാണിക്കാൻ ശ്രമിച്ചാൽ വിശ്വാസികൾക്ക് മനസ്സില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇക്കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചത്.
ഇവിടെ പറഞ്ഞല്ലോ, ഗോഡ്സെയാണ് ഞങ്ങളുടെ ആരാധന പുരുഷൻ, മനുസ്മൃതിയാണ് ഞങ്ങളുടെ പ്രധാന ഗ്രന്ഥം.
പറഞ്ഞല്ലോ, ഗോഡ്സെയാണ് ഞങ്ങളുടെ ആരാധന ഞങ്ങളുടെ പ്രധാന ഗ്രന്ഥം.
പിതാരക്ഷതി കൗമാരേ ഭർത്തോ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാ മനുസ്മൃതി പറയുന്നത്.
കൗമാരെ യൗവനെ പറയുന്നത് സ്ത്രീകൾ പ്രഖ്യാപിക്കുന്നില്ല.
സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നില്ല. താഴെ ജാതിയുള്ളവൻ വേദം കേട്ടാൽ ആ കേൾക്കുന്ന ചെവി ഈയം കൊണ്ട് അടയ്ക്കണം.
കേട്ടാൽ കേൾക്കുന്ന ചെവി അടക്കണം.
വേദം പറഞ്ഞാൽ നാ കറുത്തു മുറിച്ച് കളയണം.
മുറിച്ച് കളയണം.
വിജ്ഞാനം കേൾക്കാൻ, വിജ്ഞാനം പ്രസരിപ്പിക്കാൻ, വിജ്ഞാനം പറയാൻ അവസരമില്ല.
ജ്ഞാനം പ്രസരിപ്പിക്കാൻ അവസരമില്ല.
അതാണ് മനുസ്മൃതി.
അതാണ് മനുസ്മൃതി.
ആ മനുസ്മൃതിയാണ് ഞങ്ങളുടെ താത്വിക ഗ്രന്ഥമെന്ന് പറയുന്ന സംഘപരിവാർ ശക്തികൾ.
ആ മനുസ്മൃതിയാണ് സംഘപരിവാർ ശക്തികൾ.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഒരു ചരിത്രത്തിന് താളിൽ പോലും ഇല്ലാതിരുന്നവർ അവർ എന്താ പറഞ്ഞത്?
കാലഘട്ടത്തിൽ ഇല്ലാതിരുന്നവർ സവർക്കർ എന്താ
സവർക്കർ എന്താ വീര സവർക്കർ എന്നാ പറയുന്നത്. ആർക്കാ വീരൻ?
ആർക്കാ വീരൻ കൊടുത്ത
മാപ്പെഴുതി കൊടുത്ത ഷൂ നക്കിയ സവർക്കറെ എങ്ങനെയാ വീര സവർക്കർ എന്ന് വിളിക്കുന്നത്?
എങ്ങനെയാ എന്ന് വിളിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞു, അകത്ത് കിടക്കുന്ന എന്നേക്കാൾ പ്രയോജനകരമായി ബ്രിട്ടീഷുകാർക്കുള്ളത് പുറത്ത് കിടക്കുന്ന ഞാനാണ്.
അദ്ദേഹം പറഞ്ഞു, പ്രയോജനകരമായി ബ്രിട്ടീഷുകാർക്കുള്ളത് ഞാനാണ്, പുറത്തു ഞാൻ പുറത്തു പട്ടാളത്തെ ഞാൻ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചയാളാണ് സവർക്കർ.
അതുകൊണ്ട് എന്നെ പുറത്തു വിടൂ. ഞാൻ പുറത്തു വിട്ടാൽ ബ്രിട്ടീഷുകാർ പട്ടാളത്തെ ഞാൻ സഹായിക്കാം നിലപാട് സ്വീകരിച്ചയാളാണ് സവർക്കർ. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പുറത്തു വന്നയാളാ സവർക്കർ.
ആ നിലപാട് ഇയാളാ സവർക്കർ.
അദ്ദേഹം മാത്രമല്ല, വേറെയും ആളുണ്ട്.
മാത്രമല്ല, വേറെയും ആളുണ്ട്.
വാജ്പേയിയെ കാൺപൂർ വെച്ച് പിടിച്ചപ്പോ അദ്ദേഹവും പറഞ്ഞു, ഒരു മാപ്പെഴുതി കൊടുത്തു, എന്നെ പുറത്തിറക്കൂ.
പിടിച്ചപ്പോ മാപ്പെഴുതി കൊടുത്തു, പുറത്തിറക്കൂ.
ആ മാപ്പെഴുതി കൊടുത്താൽ പുറത്തിറക്കും. മാപ്പെഴുതി കൊടുത്ത് പുറത്തിറങ്ങി.
പുറത്തിറക്കും, പുറത്തിറങ്ങിയെന്ന് മാത്രമല്ല, സമരം ചെയ്ത മുന്നൂറോളം സേനാനികളെ നിലപാട് സ്വീകരിക്കാൻ എതിരായി
പുറത്തിറങ്ങി എന്ന് മാത്രമല്ല, തന്നോടൊപ്പം സമരം ചെയ്ത മുന്നൂറോളം സ്വാതന്ത്ര്യ സമര സേനാനികളെ ആ നിലപാട് സ്വീകരിക്കാൻ അവർക്കെതിരായി വഴികൊടുക്കുവാൻ പോലും വാജ്പേയി തയ്യാറായി എന്നുള്ളത് സംഘപരിവാറിന്റെ ചരിത്രമാണ്.
സംഘപരിവാറിന്റെ ചരിത്രം, ഒരുപാട് ചരിത്രമുണ്ട്.
അങ്ങനെ സംഘപരിവാറിന് ഒരുപാട് ചരിത്രമുണ്ട്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ സംഘപരിവാർ ശക്തികൾ നമ്മളെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
പറയാൻ ആഗ്രഹിക്കുന്നത് സംഘപരിവാർ ശക്തികളെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ നമ്മൾ മനസ്സ് കാണിക്കരുത്.
കടന്നാക്രമിക്കാൻ സംഘപരിവാർ ശക്തികൾ മുട്ടുമടക്കാൻ മനസ്സ് കാണിക്കരുത്.
അതിശക്തമായ ജനാധിപത്യ പ്രതിഷേധം സംഘടിപ്പിക്കണം.
ജനാധിപത്യ പ്രതിഷേധം സംഘടിപ്പിക്കണം.
ആ പ്രതിഷേധങ്ങൾ നാടൊട്ടുക്ക് സംഘടിപ്പിക്കണം.
നാടൊക്കെ സംഘടിപ്പിക്കണം.
ഇവിടെ പറഞ്ഞല്ലോ, ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ പറഞ്ഞല്ലോ, രാഷ്ട്രമാക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്ന് ഗോഡ്സെക്ക് വധശിക്ഷ വിധിക്കപ്പെടാൻ പോകുമ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് കുറ്റബോധമുണ്ടോ?
ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്ന് ഗോഡ്സെക്ക് പോകുമ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ബോധമുണ്ടോ?
ഒരു കുറ്റബോധവുമില്ല.
ഒരു കുറ്റബോധവുമില്ല.
വേറെ ചില ആളുകളെ കൂടി കൊല്ലാൻ തീരുമാനിച്ചു, നടക്കാതെ പോയതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ.
വേറെ ചില ആളുകളെ കൊല്ലാൻ തീരുമാനിച്ചു, നടക്കാതെ പോയതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ.
സംഘപരിവാർ നേതാക്കന്മാരോട് ഗോഡ്സെ പറഞ്ഞു. എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
സംഘപരിവാർ നേതാക്കന്മാരോട് ഗോഡ്സെ പറഞ്ഞു, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ചിതാഭസ്മം നിങ്ങൾ ഗംഗയിൽ നിമജ്ജനം ചെയ്യരുത്.
സംഘപരിവാർ ഗോഡ്സെ പറഞ്ഞു, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ചെയ്യരുത്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
ഗംഗയിൽ നിമജ്ജനം ചെയ്യണമെങ്കിൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണം.
ഹിന്ദു രാഷ്ട്രമാകണം.
ഇന്ത്യ എന്നൊരു ഹിന്ദു രാഷ്ട്രമാകുന്നോ അന്ന് മാത്രമേ ഗോഡ്സെ പറഞ്ഞത് എന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ പാടുള്ളൂ ഗംഗയിൽ.
എന്നൊരു ഹിന്ദു ആകുന്നു അന്ന് മാത്രമേ ഗോഡ്സെ പറഞ്ഞ ചിതാഭസ്മം ചെയ്യാൻ പാടുള്ളൂ ഗംഗയിൽ.
ഇന്നും നാഗ്പൂരിൽ കേന്ദ്ര കാര്യാലയത്തിൽ, സംഘപരിവാർ കാര്യാലയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഗോഡ്സെയുടെ ചിതാഭസ്മം.
നാഗ്പൂരിൽ കാര്യാലയത്തിൽ, കാര്യാലയത്തിൽ ചിതാഭസ്മം ചുവന്ന പട്ടി കെട്ടി കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ചെറിയ ചുവന്ന പട്ടിൽ കെട്ടി കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാ?
എന്തിനാ?
ഗംഗയിൽ നിമജ്ജനം ചെയ്യാൻ.
നിമജ്ജനം ചെയ്യാൻ.
എങ്ങനെയാ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകുമ്പോ?
എങ്ങനെയാ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകുമ്പോ പറയാനുള്ളത്, അമിത്ഷായും മോദിയും പോയി ആ പറയുന്ന ചുവന്ന പട്ടെടുത്ത് വെച്ച് നന്നായി മണപ്പിക്കുകയും തൊഴുകയും ചെയ്യുന്നുണ്ട് ഊർജം കിട്ടാൻ.
എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും അമിത്ഷായും മോദിയും പോയി ആ പറയുന്ന ചുവന്ന പട്ടെടുത്തു വെച്ച് നന്നായി മണപ്പിക്കുകയും തൊഴുകയും ചെയ്യുന്നുണ്ട് ഊർജം കിട്ടാൻ. ആ ഊർജവുമായി ഇങ്ങ് വന്നാ മതി.
വന്നാ മതി.
ഇന്ത്യൻ മതേതരത്വ വിശ്വാസികൾക്ക് അവസാന ശ്വാസമുള്ളിടത്തോളം കാലം ഗോഡ്സെയുടെ സ്വപ്നം സ്വപ്നമായി മാത്രം അവശേഷിക്കുകയുള്ളൂ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഇന്ത്യൻ വിശ്വാസികൾക്ക് ഗോഡ്സെയുടെ സ്വപ്നം അവശേഷിക്കുകയുള്ളൂ. ഒരു തർക്കവും വേണ്ട.
കാരണം ഇത് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്, ഇന്ത്യക്ക് ഭരണഘടനയുള്ള രാജ്യമാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്ന രാജ്യമാണ്, ഇന്ത്യൻ ദേശീയ ബോധമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതേതരത്വ പ്രസ്ഥാനങ്ങളും ഉള്ള രാജ്യമാണ്.
കാരണം ഇത് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്, രാജ്യമാണ്, സജീവമായി രാജ്യമാണ്, ബോധമുള്ള മതേതരത്വ രാജ്യമാണ്.
ഇവിടെ ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കാൻ ആരും അനുവദിക്കുകയില്ല.
നിലപാട് സ്വീകരിക്കാൻ ആരും അനുവദിക്കുകയില്ല.
ആ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്.
ആ നിലപാട് മുന്നോട്ട് വരുന്നത് ഇവിടെ പറഞ്ഞല്ലോ,
ഇവിടെ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ മുസൽമാന്മാരെല്ലാം pakisthan ഇലേക്ക് പോകണം. ആരാ പറയുന്നത്?
pakisthan ഇലേക്ക് പോകണം. ആരാ പറയുന്നത്?
സാക്ഷി മഹാരാജ് പറയുന്നു.
സാക്ഷി മഹാരാജ് പറയും.
ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാർ പറയുന്നത് എന്താ?
പറയുന്നത് എന്താ?
എല്ലാവരും pakisthan ഇലേക്ക് പോകൂ.
എല്ലാവരും pakisthan ഇലേക്ക്
ഇന്ത്യൻ സ്ത്രീ മുസ്ലിം സ്ത്രീകൾ കുട്ടികളെ ഉണ്ടാക്കുന്ന ഫാക്ടറികളാണെന്ന് പറയുന്നു.
മുസ്ലിം സ്ത്രീകൾ കുട്ടികളെ ഉണ്ടാക്കുന്ന ആര്?
ആര്? സംഘപരിവാർ നേതാക്കന്മാർ.
സംഘപരിവാർ നേതാക്കന്മാർ.
കബറിടത്തിൽ പോലും ഇന്ത്യൻ മുസ്ലിം സ്ത്രീകൾക്ക് സ്വൈരം കൊടുക്കാത്ത അശ്ലീല വർത്തമാനം പറയുന്നത് സംഘപരിവാർ നേതാക്കന്മാർ.
സ്ത്രീകൾക്ക് സ്വൈരം കൊടുക്കാത്ത പറയുന്നത് സംഘപരിവാർ നേതാക്കന്മാർ.
എതിർക്കണ്ടേ?
എതിർക്കണ്ടേ?
തകർക്കണ്ടേ?
തകർക്കണ്ടേ?
കൃത്യമായ അഭിപ്രായം പറയണ്ടേ?
അഭിപ്രായം പറയണ്ടേ?
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംഘപരിവാറിന് മാത്രം പ്രധാനമന്ത്രിയാകാൻ പാടില്ല.
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പാടില്ല, പ്രധാനമന്ത്രിയാകണ്ടേ?
ഇന്ത്യയുടെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാകണ്ടേ? ആകുന്നില്ല.
ആകുന്നില്ല.
മറിച്ച് സംഘപരിവാർ ശക്തികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ഇവിടുന്ന് എല്ലാവരും pakisthan ഇലേക്ക് പോകണമെന്ന് പ്രഖ്യാപനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആരാ pakisthan ഇലേക്ക് പോകേണ്ടത്?
മറിച്ച് സംഘപരിവാർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആർ എസ് എസ് നടപ്പിലാക്കുവാൻ വേണ്ടി എല്ലാവരും pakisthan ഇലേക്ക് പ്രഖ്യാപനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആരാ pakisthan ഇലേക്ക് പോകേണ്ടത്?
ബഹുമാന്യ ശ്രീ കെ മുരളീധരൻ പറഞ്ഞതുപോലെ ആകെ ഒന്നര കോടി സംഘപരിവാർ ശക്തികളുള്ളെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് കോടി വരുന്ന ഈ രാജ്യത്ത് ഈ ഒന്നര കോടി വരുന്ന ആളുകൾ ഏതെങ്കിലും ഉഗാണ്ടയിലേക്കോ എങ്ങോട്ടോ പോയിക്കൊള്ളൂ, ഞങ്ങളിവിടെ ജീവിച്ചു കൊള്ളട്ടെ സമാധാനമായി എന്ന് ശ്രീമാൻ കെ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്.
പറഞ്ഞതുപോലെ ആകെ ഒന്നര സംഘപരിവാർ ശക്തികളുള്ളെങ്കിൽ കോടി വരുന്ന രാജ്യത്ത് ഒന്നര കോടി വരുന്ന ആളുകൾ ഇന്ത്യയിലോ ജീവിച്ചു സമാധാനമായി പറഞ്ഞ വാക്കുകൾ കടമെടുക്കുകയാണ്.
അതാണ് വേണ്ടത്. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
അതാണ് വേണ്ടത്. ജനാധിപത്യ രാജ്യം.